പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ വകുപ്പിന്റെ വിവിധ പദ്ധതികളുടെ അവലോകന യോഗം KANNUR കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ മന്ത്രി ഒ ആർ കേളുവിന്റെ അധ്യക്ഷതയിൽ നടന്നു. ജില്ലയിൽ പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ വകുപ്പുകൾ മുഖേന നടപ്പിലാക്കുന്ന പദ്ധതികളുടെയും സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികവുമായി ബന്ധപ്പെട്ട നൂറുദിന കർമ്മ പരിപാടികളുടെയും അവലോകനം യോഗത്തിൽ നടന്നു.
നമുക്ക് പട്ടികജാതി വികസന വകുപ്പിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷം വകുപ്പിൻ്റെ പദ്ധതികൾ അനുവദിച്ചത് രണ്ടായിരത്തി ഇരുപത് നാൽപ്പത്തേഴ് കോടിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലില് ആ ആ, ലക്ഷം. ഇരുപത്തിനാല് ഇരുപത്തഞ്ചില് ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി അഞ്ച് ലക്ഷം അനുവദിച്ചു. ഇപ്പം നമുക്ക് അറുപത്തിയേഴ് ശതമാനം ചെലവായിട്ടുണ്ട്. കഴിഞ്ഞ വർഷം തൊണ്ണൂറ്റിയേഴ് ശതമാനം ചെലവഴിച്ചിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ വകുപ്പും ഇതുപോലെ തന്നെ കഴിഞ്ഞ വർഷം ഏഴായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ആറ് ലക്ഷം രൂപ അനുവദിച്ചു. അതിന് മൂവായിരത്തി നാനൂറ്റി എൺപത്തി മൂന്ന് ലക്ഷം ചെലവഴിച്ചു.
അപ്പോൾ ഈ വ്യത്യസ്തമായ മേഖലകളിൽ ചെയ്തിട്ടുണ്ടെങ്കിലും ഇവിടെ പറഞ്ഞതുപോലെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ വളരെ വിശദീകരിക്കുന്നില്ല. ഇവിടെ ഈ അംബേദ്കർ അംബേദ്കർ ഗ്രാമത്തിൻ്റെ പ്രവൃത്തി ആരംഭിച്ചത് കഴിയാത്തൊരു കാര്യമാണ്. പല ഘട്ടങ്ങളിലും ഡിപ്പാർട്ട്മെൻറ്റ് അവലോകന യോഗം നടത്തി ബഹുമാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ പലരും പങ്കെടുക്കുകയൊക്കെ ചെയ്ത വിഷയമാണ്. രണ്ടായിരത്തി പതിനേഴിൽ തുടങ്ങിയതാണ് പള്ളിപ്പുറം വലിയന്നൂരിലെ പ്രവൃത്തി. അത് പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടില്ല. അറുപത് ശതമാനം പ്രവൃത്തി മാത്രമാണ് ഇപ്പോൾ പൂർത്തീകരിച്ചത്. ബാക്കി പ്രവൃത്തി പൂർത്തീകരിക്കാതെ പദ്ധതി അങ്ങനെ അടച്ചു വെച്ചിരിക്കുകയാണ്. ബാക്കിയുടെ നിർദ്ദേശങ്ങൾ കൂടി പൂർത്തീകരിക്കാൻ കഴിയണം. അതിന് ഒരു നിർദ്ദേശങ്ങൾ നൽകി സമയബന്ധിതമായി ഇത്ര സമയത്തിനുള്ളിൽ അത് പൂർത്തീകരിക്കണം എന്ന് നിർദ്ദേശിക്കേണ്ടതായിട്ടുണ്ട്. അറുപത് ശതമാനം പ്രവൃത്തി കഴിഞ്ഞു.
ബഹുമാനപ്പെട്ട മന്ത്രിക്ക് ഞാൻ ആ നിവേദനം നൽകിയിരുന്നു. അപ്പോൾ ഏറ്റവും നല്ല, ഏറ്റവും മനോഹരമായ ടൂറിസം കേന്ദ്രമായ കാപ്പിമലയിലെ പതിനഞ്ച് ഏക്കർ സ്ഥലമാണ് നമുക്ക് എസ് ടി വകുപ്പിന് ഏറ്റവും വളരെ ക്രിയാത്മകമായ എന്തെങ്കിലും പദ്ധതി നമുക്ക് ആവിഷ്കരിക്കാൻ പറ്റുന്ന മലബാറിലെ തന്നെ ഒരു ഏറ്റവും സ്യൂട്ടബിളായിട്ടുള്ള സ്ഥലമാണെന്നും എന്നൂര് ആണ് അതിന് ഏറ്റവും യോജ്യമെന്ന് മനസ്സിലാക്കിയതുകൊണ്ടാണ് അത്തരമൊരു പ്രപ്പോസൽ നൽകി.
മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി, കളക്ടർ അരുൺ കെ വിജയൻ, എം എൽ എമാരായ സണ്ണി ജോസഫ്, കെ പി മോഹനൻ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ തുടങ്ങിയ ജനപ്രതിനിധികളും വകുപ്പ് ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുത്തു.
എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.